അധ്യായം പത്തൊൻപത്.
ഇന്നലെ ഇവിടെ കയറി വന്നൊരു പെണ്ണ് വരുണിനെ തല്ലാൻ പോകുന്നു. ഒന്നുകിൽ ഇവൾ ഇതുവരെ വരുണിന്റെ ശരിക്കുള്ള ദേഷ്യം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇവൾക്കെല്ലാം കളിതമാശയാണ്.
അവിടേക്ക് വന്ന സഞ്ജു വരുണിനെ തല്ലാൻ പോകുന്ന കീർത്തിയെ കണ്ട് മനസ്സിൽ പറഞ്ഞു. സഞ്ജുവിന്റെ മാത്രമല്ല, നിഖിലിന്റെയും അവിടെ ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന ബാക്കിയുള്ളവരുടെ മനസ്സിലും ആ ചിന്ത തന്നെയായിരുന്നു. കീർത്തിക്ക് വരുണിന് നേരെ കൈ ഉയർത്താനുള്ള ധൈര്യം എവിടുന്ന് കിട്ടിയെന്ന് ആലോചിക്കുകയായിരുന്നു എല്ലാവരും.
സ്വന്തം വണ്ടിയിൽ ആരെങ്കിലും സ്ക്രാച്ച് വരുത്തിയ അവന്റെ പുറകെ പോയി ഓടിച്ചിട്ട് തല്ലുന്ന ആ വരുൺ തന്നെയല്ലേ എന്റെ ദൈവമേ ഇത്. ദൈവം രക്ഷിക്കട്ടെ കൊച്ചേ നിന്നെ.
കീർത്തി കൈ ഉയർത്തി വരുണിന്റെ തോളിൽ കൈവച്ചു. വരുണിന്റെ മുഖത്ത് പതിക്കേണ്ട കൈ തോളിൽ എങ്ങനെ വന്നെന്ന് നോക്കി അതിശയിച്ചു നിൽക്കുകയായിരുന്നു എല്ലാവരും. കീർത്തി ഇടത് കൈ ഉയർത്തി വരുണിന്റെ ഇടത് തോളിൽ വെച്ചുകൊണ്ട് നിലത്ത് കാലുകുത്തി ഉയർന്നു. അവളുടെ അധരങ്ങൾ വരുണിന്റെ ചുണ്ടിൽ ചേർത്ത് പതിയെ ചുംബിച്ചു.
എന്റെ ഈശ്വരാ!
ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന മുത്തശ്ശന്റെ ചുണ്ടിൽ പോലും ഒരു ചിരിയുണ്ടായിരുന്നു. അതുവരെ അവിടെ നിന്നിരുന്ന ആളുകളെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോയി അദ്ദേഹം ഓരോരോ ജോലികൾ ഏൽപ്പിച്ചു. ഉമ്മ കൊടുത്ത കീർത്തിയുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. വരുണിനെ ഉമ്മ വെച്ചതും അവളുടെ ശരീരത്തിന്റെ ചൂട് കൂടി. വരുണിനെ മുറുകെ പുണരാൻ അവളുടെ ഉള്ളം കൊതിച്ചു. അങ്ങനെ കൂടെ ചെയ്താൽ എല്ലാം കൈവിട്ടു പോകുമെന്ന് മാത്രം ബോധവും കാലവുമില്ലാതെ നിൽക്കുന്ന കീർത്തിക്ക് അറിയാമായിരുന്നു. വരുണിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. വരുൺ ഉമ്മ വെക്കുന്നതിൽ നിന്നും കീർത്തിയെ വിലക്കിയില്ല. ഉമ്മ കൊടുത്തതിന് ശേഷം തള്ളി മാറ്റിയുമില്ല. കീർത്തി ഇങ്ങനെയൊരു കാര്യം ചെയ്യുമെന്ന് വരുൺ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അവൻ മുഖത്തുണ്ടായ ആ ഞെട്ടൽ മറച്ചു പിടിക്കാനുള്ള തിരക്കിലായിരുന്നു.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ സർ.
സഞ്ജുവിന്റെ കളിയാക്കൽ കേട്ടപ്പോഴാണ് കീർത്തിക്ക് സ്ഥലകാലബോധം വന്നത്. അവൾ പെട്ടെന്ന് വരുണിൽ നിന്നും അകന്നു മാറി. അപ്പോൾ തോന്നിയ ആവേശത്തിൽ കീർത്തി ഉമ്മ വെച്ചു എന്നത് നേര് തന്നെ. പക്ഷേ അവളുടെ ശരീരം ഇപ്പോൾ പേടി കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. വരുണിനെ ഒന്ന് മുഖമുയർത്തി നോക്കാനുള്ള ധൈര്യം പോലും അവളിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല.
അതെ സഞ്ജുവേട്ടാ, ഒന്നിങ്ങ് വന്നേ.
സഞ്ജുവിനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് ഓടിക്കളഞ്ഞു.
എന്ത് പറ്റിയടാ വരുണേ? നീയില്ലേ കള്ളന് കഞ്ഞി വെച്ചവനാടാ. നാട്ടുകാരുടെ മുന്നിൽ എന്തൊക്കെയാ? ഇന്ന് ആ പെണ്ണ് നിന്നെ കയറി ഉമ്മ വെച്ചിട്ട് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടായിരുന്നോടാ നിനക്ക്? അവളെ ഒന്ന് തടഞ്ഞത് പോലുമില്ല. അങ്ങനൊന്നുമല്ല, അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. അല്ലേലും അങ്ങനെയാണോ? ഇപ്പൊ സാറിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാ കാര്യം നമ്മളോട് പറയണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ.
സഞ്ജു നിഖിലിനെ നോക്കി വരുണിനെ ആക്കി പറയാൻ തുടങ്ങി. അകത്ത് കിച്ചണിലേക്ക് പോയ കീർത്തിയുടെ അവസ്ഥ അതിലും പരിതാപകരമായിരുന്നു.
എനിക്ക് എന്തായി പറ്റുന്നേ? ഒരു ഉമ്മ കൊടുത്ത് ഞാൻ നിന്ന് വേർക്കുന്നു. ആ ഉമ്മ വാങ്ങിയ മുരടനാണെങ്കിൽ ഒരു കുലുക്കം ഉണ്ടാവില്ല, ഉറപ്പാ. വിട്ടേക്ക് മോളെ കീർത്തി, നീ ഇതെന്തൊക്കെ ആലോചിച്ചു കൂട്ടുന്നേ? നിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഉമ്മ ഭംഗിയായിട്ട് നീ കൊടുത്തു, അത് മാത്രം ആലോചിച്ചാ മതി. Good girl.
കീർത്തി സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. മണിക്കൂർ ഒന്ന് കഴിഞ്ഞിട്ടും കൊടുത്തുപോയ ആ ഉമ്മയിൽ നിന്നും പുറത്തു വരാൻ കീർത്തിക്ക് കഴിഞ്ഞില്ല. അവൾക്ക് അത് തന്നെ ഓർമ്മ വരികയായിരുന്നു.
ഞാനിപ്പോ ഇവിടേക്ക് വന്നെന്തിനാ? ആ ഡിന്നർ ഉണ്ടാക്കാൻ. ഛേ, ഓരോന്നാലോചിച്ച് നിന്ന് വന്ന കാര്യം മറന്നു.
കീർത്തി സ്വയം പറഞ്ഞുകൊണ്ട് രാത്രിയിലേക്കുള്ള അത്താഴം ഉണ്ടാക്കാൻ തുടങ്ങി.
എങ്ങനെ ഉണ്ടായിരുന്നു മാഡം ഉമ്മ? തന്റെ ധൈര്യം സമ്മതിച്ചു തന്നേ പറ്റുള്ളൂ.
കിച്ചണിൽ നിന്ന് കീർത്തിയുടെ പുറകെ വന്ന് നിന്ന് സഞ്ജു കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. സഞ്ജു വരുണിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലെയുള്ള അസിസ്റ്റന്റ് ആണെന്ന് കീർത്തിക്ക് അറിയാമായിരുന്നു. അതിനപ്പുറം അവൾക്കും വരുണിനും ഇടയ്ക്ക് നടന്ന ആ മൊമെന്റിനെ പറ്റി മൂന്നാമതൊരാൾ സംസാരിക്കുന്നതിനോട് കീർത്തിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കീർത്തി മറുപടിയൊന്നും കൊടുത്തില്ല.
ചേടാ, എനിക്ക് നിന്നെ ആദ്യം മുതലേ അറിയില്ലേ കീർത്തി. നീ ഇപ്പം മിണ്ടാതെ നിൽക്കുന്നത് കണ്ടാ തോന്നും ഞാനൊരു സ്ട്രേഞ്ചർ ആണെന്ന്.
സഞ്ജോട്ടാ, ഇനി ഇങ്ങനെ എന്നോട് സംസാരിച്ച എന്റെ കയ്യിൽ നിന്ന് നല്ലതുപോലെ മേടിക്കും.
അതിന് ഞാനെന്താ നിന്നോട് ചോദിച്ചത്? ഇതൊക്കെ നല്ല രസമുള്ള എക്സ്പീരിയൻസസ് അല്ലേ?
ഒന്നുമില്ല, എനിക്കിതിനെ പറ്റിയൊന്നും സംസാരിക്കാനില്ല. അതും സഞ്ജുവേട്ടനോട്, പ്ലീസ്.
<laughs> എന്റെ ഈശ്വരാ, അപ്പൊ നീയും വരുൺ സാറും ഒക്കെ കണക്കാ. സാറും പറഞ്ഞു എനിക്ക് നിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ പറ്റില്ലാന്ന്, പോയി നിന്റെ ജോലി നോക്കാൻ. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നീ എല്ലാം ഷെയർ ചെയ്തതല്ലേ, പിന്നെ ഇന്ന് എന്ത് പറ്റി? എനിക്കറിയായിരുന്നു ഈ മാറ്റമൊക്കെ ഉണ്ടാവുമെന്ന്. ഒന്നുമില്ലേലും വരുൺ സാറിന്റെ ഭാര്യയല്ലേ, രണ്ടുപേർക്കും ദേഷ്യം എവിടെന്നാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
സഞ്ജു അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ പറഞ്ഞത് ഇത്തിരി കടന്നുപോയെന്ന് കീർത്തിക്ക് തോന്നി. ഇത്തവണ അവൾ സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു സഞ്ജുവിന്റെ വാക്കുകൾ. സഞ്ജു വീണ്ടും പറഞ്ഞു.
ഞങ്ങളൊക്കെ കരുതിയത് നീ വന്ന് വരുൺ സാറിനെ മാറ്റി ഒരു മനുഷ്യനാക്കുമെന്നാ. പക്ഷെ ഇതിപ്പോ നീ സ്വയം മറ്റൊരു വരുൺ കിഷോറായി മാറി. ആ, ഇനി വരുണിനെ വിട്ടു പോകുമ്പോ പുറത്ത് ഈ സ്വഭാവം ആയാ പെട്ടത് തന്നെ.
ഇത്രയും നേരം വരുണിന് കൊടുത്ത ഉമ്മയെപ്പറ്റി ആലോചിച്ചു നിന്ന കീർത്തി പെട്ടെന്ന് സഞ്ജുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ എന്താണ് പറ്റിയതെന്നറിയില്ല, സഞ്ജു പറയുന്നതൊക്കെ സത്യമാണോ എന്ന് ചിന്തിക്കാൻ തുടങ്ങി. കുറച്ചു സമയം കൊണ്ട് വരുണിൽ നിന്നും അകന്നു പോകേണ്ടി വരുമോ എന്നുള്ള പേടി തോന്നി തുടങ്ങി. സഞ്ജു അടുത്തതെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ കീർത്തി തിരിഞ്ഞ് അവന്റെ ചെകിട്ടത്തടിച്ചു. സഞ്ജു തറഞ്ഞു നിന്നുപോയി. ഇങ്ങനെയൊന്ന് നടക്കുമെന്ന് അവൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അവൻ ഭൂതത്തിനെ കണ്ടതുപോലെ തറഞ്ഞു നിന്നുപോയി. അവളുടെ അഞ്ചു വിരലിന്റെ പാടുകളും അവന്റെ കവിളിൽ തിണർത്തി കിടന്നു. കീർത്തി പെട്ടെന്ന് പരിഭ്രമിച്ചുകൊണ്ട് അവളുടെ വായ പൊത്തിപ്പിടിച്ചു. കീർത്തിയുടെ അപ്പോഴത്തെ ഭാവം കണ്ടാൽ സഞ്ജുവിനെ തല്ലിയത് അവളല്ല മറ്റാരോ ആണെന്ന് തോന്നുമായിരുന്നു.
എന്റെ കൃഷ്ണ, ഞാനിതിപ്പോ എന്താ ചെയ്തേ? ഞാനിപ്പോ എന്തിനാ സഞ്ജുവേട്ടനെ തല്ലിയത്? ആ മനുഷ്യനെതിരെയോ ആ മനുഷ്യനിൽ നിന്ന് ദൂരേക്ക് പോകേണ്ടി വരുന്നതിനെ പറ്റിയോ ഒരു വാക്ക് പോലും കേട്ട സഹിക്കാൻ എന്നെ കൊണ്ട് എന്തുകൊണ്ടാ പറ്റാത്തത്?
കീർത്തി സഹതാപത്തോടെ സ്വയം പറഞ്ഞു. അപ്പോഴും സഞ്ജു അവിടെ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവന്റെ ഒരു കൈ കവിളിനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. നിൽക്കുന്ന നിൽപ്പ് കണ്ടിട്ട് സഞ്ജുവിന്റെ കിളികൾ മുഴുവനും കൂടും കുടുക്കയും എടുത്തു പോയ മട്ടും ഭാവവും ഉണ്ടായിരുന്നു.
ഇതാ സഞ്ജുവേട്ടാ, നിങ്ങൾ ആദ്യം തന്നെ ഞാൻ വിലക്കിയത്.
കീർത്തി പറഞ്ഞു തീർക്കുന്നതിന് മുന്നേ ആശയക്കുഴപ്പത്തോടെ സഞ്ജു അവിടെ നിന്ന് പോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന കുറുപ്പ് സാഹചര്യം മെല്ലെ ഒന്ന് തണുപ്പിക്കാൻ വായ പൊത്തിച്ചിരിച്ചു.
കളിയാക്കിക്കോ കളിയാക്കിക്കോ, അനിയത്തിയല്ലേ, ഒന്നുകൂടെ കളി പറയാൻ പോയി നോക്ക്.
ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് സഞ്ജു കിച്ചണിന് പുറത്തേക്ക് പോയി. സഞ്ജുവിനോട് ക്ഷമ ചോദിക്കാൻ അവന് പുറകെ പോകാൻ തുടങ്ങിയ കീർത്തിയുടെ നോട്ടം പെട്ടെന്ന് വാതിലിന് നേരെ നീണ്ടു. അവിടെ വരുൺ നിൽക്കുന്നുണ്ടായിരുന്നു.
ഷോ, ഇങ്ങേർക്ക് ഇപ്പൊ തന്നെ വരണായിരുന്നോ? ഞാൻ സഞ്ജുവേട്ടനെ അടിച്ചത് കണ്ടു കാണുവോ? എങ്ങാനും കണ്ടെങ്കി നീ തീർന്നടി കീർത്തി, നീ തീർന്ന്. ഇന്ന് നിന്റെ അവസാനമായിരിക്കും.
ഇവിടെ എന്താ നടക്കുന്നത്?
വരുൺ ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചുകൊണ്ട് കീർത്തിയുടെ അടുത്തേക്ക് വന്നു.
ഞാൻ നിന്നോടാ ചോദിച്ചേ, മറുപടിയില്ലേ?
വരുൺ വീണ്ടും അവളോട് ചോദിച്ചു. പക്ഷേ കീർത്തി അപ്പോഴും മിണ്ടാതെ നിന്നു.
ചോദിച്ചത് കേട്ടില്ലേ കീർത്തി? സഞ്ജു എന്തിനാ അങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ട് പോയെന്ന്?
വരുൺ വീണ്ടും ചോദിച്ചു. കീർത്തിക്ക് അത്ഭുതം എന്താണെന്ന് വെച്ചാൽ വരുണിന്റെ സ്വരം ശാന്തമായിരുന്നു. അല്ലായെങ്കിൽ ഇതിനുള്ളിൽ തന്നെ ഒരു പൊട്ടിത്തെറി നടക്കേണ്ടതാണ്. എങ്കിലും വരുൺ ഇവിടെ നടന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിണിത ഫലം എന്താകുമെന്ന് ആലോചിച്ചിട്ട് കീർത്തിക്ക് പേടി തോന്നി.
ഓ, ഒന്നുമില്ല, ഞങ്ങള് വെറുതെ സംസാരിക്കായിരുന്നു. ഞാനൊരു തമാശ പറഞ്ഞു, സഞ്ജുവേട്ടന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. സാരല്ല, ഞാൻ ക്ഷമ ചോദിച്ചോളാം.
കീർത്തിയുടെ ശബ്ദത്തിൽ ഒരു പേടി ഉണ്ടായിരുന്നു.
ഞാനേ ചെറിയ കുട്ടിയൊന്നും അല്ല കീർത്തി, സത്യം പറ, എന്താ കാര്യം?
സത്യമായിട്ടും ഇതാ കാര്യം, വേറൊന്നുമില്ല.
അപ്പോഴും കീർത്തി വരുണിൽ നിന്നും കാര്യം ഒളിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
സത്യത്തിൽ നീ എന്റെ ക്ഷമ അളക്കുവാണ് കീർത്തി. കാര്യം എന്താണെന്ന് പറയുന്നുണ്ടോ? അവൻ ഇവിടുന്ന് എന്തിനാ ഞെട്ടലോടെ പോയത്? ആ പോക്കത്ര പന്തിയല്ല.
വരുൺ കീർത്തിക്ക് അവസാനത്തെ വാണിംഗ് കൊടുത്തുകൊണ്ട് ചോദിച്ചു.
എന്താ ഇപ്പൊ ചെയ്യാ? സത്യം പറഞ്ഞാലോ? വേണ്ട വേണ്ട കീർത്തി, സത്യം അറിഞ്ഞ ഇന്നിങ്ങനെ നിന്നെ കുഴി കുത്തി മൂടും. എന്തേലും ഒരു ബുദ്ധി പ്രയോഗിക്കാൻ നോക്ക്. പക്ഷെ എന്ത് എക്സ്ക്യൂസാ ഇപ്പൊ പറയാ? ഒരെണ്ണം പറഞ്ഞത് അട്ടർ ഫ്ലോപ്പായി. എന്തായാലും സഞ്ജുവേട്ടൻ വരുണിനോട് സത്യം പറയാതിരിക്കോ? നീ അയാളുടെ ചെകിട അടിച്ചു പൊളിച്ചത്. അതിനുള്ള പ്രതികാരം അയാൾ എന്തായാലും ചെയ്യും. ഇന്ന് നിന്റെ അന്ത്യ കുർബാന ആയിരിക്കും മോളെ കീർത്തി.
കീർത്തി അപ്പോഴും സ്വയം മനസ്സിൽ എന്തൊക്കെയോ പറയുകയായിരുന്നു. കീർത്തി ഉത്തരം പറയുന്നതും നോക്കി വരുൺ കാത്തിരിക്കുകയായിരുന്നു.
നീ എന്തെങ്കിലും പറയുന്നുണ്ടോ അതോ ഞാൻ സഞ്ജുവിനെ വിളിക്കണോ? അവനെന്തായാലും എന്നോട് പറയാതിരിക്കില്ല. അതിനേക്കാളും നല്ലത് നീ മറുപടി പറയുന്നതാ.
അതൊന്നുമില്ല, ഇയാളെ പറ്റി ഓരോന്ന് കളിയാക്കി പറയായിരുന്നു. എനിക്കെന്തോ അത് കേട്ടു നിൽക്കാൻ പറ്റിയില്ല. ഞാൻ തിരിച്ചു മറുപടി പറഞ്ഞു. ചിലപ്പോ ആൾക്കത് വിഷമായി കാണും, അതായിരിക്കും ഇങ്ങനെ റിയാക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ഷമ ചോദിക്കാം.
അപ്പോൾ തോന്നിയ യുക്തിക്കനുസരിച്ച് അവൾ ഒറ്റ ശ്വാസത്തിൽ വരുണിനോട് പറഞ്ഞു. ഈ കള്ളം കേട്ടിട്ട് വരുൺ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നോക്കി നിൽക്കുകയായിരുന്നു കീർത്തി.
ശരിക്കും ഇതാണോ കാര്യം?
വരുൺ അപ്പോഴും കീർത്തി പറഞ്ഞത് വിശ്വാസം വന്നില്ല. സഞ്ജുവിനെ പോലെ ഇത്രയും പക്വത ഉള്ള ഒരാൾ ഈ നിസാര കാര്യത്തിന് ദേഷ്യപ്പെടുമെന്ന് വിശ്വസിക്കാൻ വരുണിനെ കൊണ്ട് കഴിഞ്ഞില്ല.
ആ അതെ, ഇത്രയുള്ളൂ കാര്യം.
കീർത്തി വരുണിനെ വിശ്വസിപ്പിക്കാൻ കിണഞ്ഞു ശ്രമിക്കുകയായിരുന്നു.
ശരി, ഇത്രേ കാര്യമുള്ളുവെങ്കിൽ നീ ക്ഷമയൊന്നും ചോദിക്കണ്ട. അവൻ കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും.
രക്ഷപ്പെട്ടു കീർത്തി. സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഈ മനുഷ്യൻ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോ നീ ഇതൊക്കെ ഒളിപ്പിച്ചു. പക്ഷെ ആ സഞ്ജുവേട്ടൻ ഇതൊക്കെ വരുണിനോട് പറഞ്ഞ നിന്റെ അവസ്ഥ എന്താകും? എന്തൊക്കെ പറഞ്ഞാലും നീ അങ്ങേരെ തല്ലാൻ പാടില്ലായിരുന്നു. വലിയ ഹീറോയിൻ കളിച്ചതല്ലേ.
ഞാൻ മുകളിൽ ബെഡ്റൂമിലുണ്ടോ? ജോലി കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരണം.
ഞാൻ അത്താഴം ഉണ്ടാക്കുക, റെഡിയാകുമ്പോ ഇയാളും വരണം, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
കീർത്തി വരുണിനോട് പറഞ്ഞു. വരുൺ അതിനൊരു മറുപടിയൊന്നും പറഞ്ഞില്ല. കീർത്തിക്കത് ശീലമായി കഴിഞ്ഞിരുന്നു. തന്റെ എല്ലാ ചോദ്യങ്ങൾക്കും അവനങ്ങനെ മറുപടി പറയാറില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവന്റെ എല്ലാ ശീലങ്ങളുമായി അവൾ ഇണങ്ങി വരികയായിരുന്നു. വരുൺ പോയതിനു ശേഷം കീർത്തി ആഹാരമുണ്ടാക്കി. ഇന്ന് അവൾക്ക് ആഹാരമുണ്ടാക്കാൻ ഒരുപാട് നേരമെടുത്തു. ഇടയ്ക്കുണ്ടായ സഞ്ജുവുമായിട്ടുള്ള പ്രശ്നം കാരണമായിരുന്നു അത്. അല്ലായെങ്കിൽ ഇതൊക്കെ അവൾ പെട്ടെന്ന് ചെയ്തു തീർക്കുന്ന ഒന്നാണ്. വരുണിനെ വിളിക്കാൻ അവൾ ഒരു സെർവന്റിനെ പറഞ്ഞയച്ചു.
ആ മൊരടൻ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കീർത്തി? വരില്ല, നോക്കിക്കോ. ഫുഡ് കൊണ്ട് നിനക്ക് തന്നെ മേലേക്ക് പോകേണ്ടി വരും. നീ വിളിച്ചിട്ട് വരാത്ത മനുഷ്യൻ സെർവന്റ് പോയി വിളിച്ചാ വരുമോ? വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ എനിക്കെന്താ, ഫുഡ് എടുത്ത് മേലെ കൊണ്ടുവയ്ക്കും. വേണേലെടുത്ത് കഴിക്കട്ടെ, വിശപ്പുള്ളവര് കഴിക്കും.
കീർത്തി നിന്ന് പിറുപിറുത്തു. കുറച്ചു കഴിഞ്ഞതും വരുൺ പടികൾ ഇറങ്ങി വരുന്ന ശബ്ദം അവൾ കേട്ടു. അത് കണ്ടതും കീർത്തിയുടെ മുഖം വിടർന്നു. വരുണിന്റെ ഇത്തരം മാറ്റങ്ങൾ കണ്ട് അവൾക്ക് സന്തോഷമായിരുന്നു.
വരുൺ, ഇന്ന് ഞാൻ ഇയാളുടെ ഫേവറേറ്റ് ഡിഷാ ഉണ്ടാക്കിയിട്ടുള്ളത്.
കീർത്തി സന്തോഷത്തോടെ പറഞ്ഞു. പക്ഷേ വരുൺ മറുപടി ഒന്നും പറയാതെ ചെയർ നീക്കിയിട്ട് അതിലിരുന്നു.
ആഹാരം കഴിക്കാനിരിക്കുമ്പോ സ്നേഹത്തോടെ സംസാരിച്ച കഴിക്കുന്ന ആഹാരം ശരീരത്തിൽ ഒട്ടുമെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്. അതുകൊണ്ട് മുഖമൊക്കെ നേരെ വെച്ച് നല്ല കാര്യങ്ങൾ സംസാരിച്ചാൽ നല്ലതായിരിക്കും. പ്ലീസ്.
കീർത്തി ആത്മവിശ്വാസത്തിൽ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. വരുൺ അപ്പോഴും മിണ്ടിയില്ല. ഒരു സെർവന്റ് അവർക്ക് രണ്ടു പേർക്കും ഫുഡ് വിളമ്പി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിക്ക്.
മൂന്ന് കാര്യം ചോദിച്ച ഒന്നിന് മറുപടി കിട്ടും. ചോദിക്കാൻ കാര്യമൊന്നുമില്ലാതായപ്പോ ചോദിക്കാൻ കറക്റ്റായിട്ട് പറയുന്നു. എന്റെ കൃഷ്ണ, ഞാൻ ഈ മനുഷ്യന്റെ കൂടെ എങ്ങനെ ജീവിക്കും? ഇയാൾ ഇത്രയും ദിവസം വീട്ടിൽ നിന്ന് പോയിട്ട് എവിടായിരുന്നു?
ജോലി ഉണ്ടായിരുന്നു.
അതെന്ത് ജോലിയാ? വീട്ടിൽ വന്നാലും ഫ്രീ അല്ല, പുറത്തേക്ക് പോയാ ദിവസങ്ങൾ കഴിഞ്ഞാലും ഫ്രീ ആകില്ല.
കീർത്തിയുടെ ചോദ്യങ്ങൾ നോൺ സ്റ്റോപ്പ് ആയിരുന്നു. ആ ചോദ്യം കൊണ്ട് മിനിറ്റുകളോളം അവൻ ഗാഢമായ ചിന്തയിലായിരുന്നു. കുറച്ചു നേരത്തെ ചിന്തയ്ക്ക് ശേഷം വരുൺ അവളെ നോക്കി.
അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. എനിക്കിവിടെ മാത്രമല്ല, അബ്രോഡിലും ബിസിനസ്സുകളുണ്ട്. ഒരുപാട് ഫോറിൻ ക്ലയൻസ് ഉണ്ട്. പലപ്പോഴും ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവരെ ഡീൽ ചെയ്താലും ചിലപ്പോഴൊക്കെ അവരെ പോയി നേരിൽ കാണേണ്ടി വരും.
വരുൺ അവളോട് മറുപടി പറഞ്ഞു. വരുൺ ഇത്രയൊക്കെ അവളോട് സംസാരിക്കുന്നത് അവൾക്കൊരു അത്ഭുതമായിരുന്നു.
അതൊക്കെ ശരിയാ, പക്ഷെ സ്വന്തം കാര്യം കൂടി ശ്രദ്ധിക്കണം. എല്ലാവരും അവനവന് വേണ്ടിയല്ലേ ജോലി ചെയ്യുന്നത്.
കീർത്തി വരുണിനോട് പറഞ്ഞു. ഇത്തവണ വരുൺ മറുപടിയൊന്നും പറഞ്ഞില്ല. രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. വരുൺ എന്തുകൊണ്ടാ ഇങ്ങനെയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഒരു ഫുഡിനോടും അവന് താല്പര്യമുണ്ടായിരുന്നില്ല. അവൻ എന്തു കൊടുത്താലും വിശപ്പുണ്ടെങ്കിൽ കഴിക്കും. ആഹാരം മാത്രമല്ല, എല്ലാത്തിനോടും അവൻ ഈ വിമുഖതയുണ്ടായിരുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങും, പക്ഷേ അതിന്റെ നിറമോ ഗുണമോ ഒന്നിലും അവന് താല്പര്യമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വരുണിന്റെ ഫോൺ റിങ്ങായി. ഒഫീഷ്യൽ കോൾ ആയിരുന്നു അത്.
ഇപ്പൊ തന്നെ ചെയ്യാം.
വരുൺ അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി കൈ കഴുകാൻ എഴുന്നേറ്റു.
ഭക്ഷണം മുഴുവനും കഴിച്ചിട്ട് പോ. ഈ രാത്രിയിൽ എന്ത് ജോലിയാ പെട്ടെന്ന് വന്നത്?
ഫുഡ് മുഴുവനും കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്ന വരുണിനെ നോക്കി കീർത്തി പറഞ്ഞു. വരുൺ അതിനുള്ള മറുപടിയൊന്നും പറഞ്ഞില്ല.
സഞ്ജുവിനോട് എന്റെ സ്റ്റഡി റൂമിലേക്ക് വരാൻ പറയണം. വരുമ്പോ ലാപ്ടോപ്പ് കൂടി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞേക്ക്.
കൈ കഴുകി മേലേക്ക് പോകുന്നതിനിടയിൽ വരുൺ സെർവന്റിനോട് പറഞ്ഞു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കീർത്തിയും മേലേക്ക് പോയി. അവിടെ വരുണും സഞ്ജുവും ജോലിയിൽ വ്യാപൃതരായിരുന്നു. പെട്ടെന്ന് വരുണിന്റെ ഫോൺ റിങ്ങായി. മറുപുറത്തു നിന്നും ഒരു ശബ്ദം കേട്ടു.
വരുൺ സാർ, കിരൺ മാഡത്തിന്റെ അനിയൻ. ആ, കിരൺ എന്താ? കിരണിന് സുഖമില്ല, ഹോസ്പിറ്റലിലാ. സാർ വേഗം ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം.
ഫോണിൽ കൂടി അയാൾ അത്രയും പറഞ്ഞു. അത് കേട്ടതും വരുൺ ലാപ്ടോപ്പ് അടച്ചു വെച്ചു.
സഞ്ജു, കിരണിന് സുഖമില്ല, എനിക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണ്ടി വരും. കീർത്തി ഇപ്പൊ ഒന്നും അറിയരുത്, ആ കാര്യത്തിൽ ശ്രദ്ധ വേണം.
വരുൺ കീർത്തിയോട് വേഗം വന്ന് കാറിൽ കയറാൻ പറഞ്ഞു. കാറിൽ കയറിയിട്ട് കാര്യം പറയാമെന്ന് വരുൺ വാക്കുകൊടുത്തു. കിരണിന്റെ കാര്യം അറിഞ്ഞതും അവളുടെ ലോകം തന്നെ കീഴ്മേൽ മറിഞ്ഞതുപോലെ തോന്നി കീർത്തിക്ക്.
എന്തൊരു നശിച്ച ദിവസാ. ഇന്ന് സഞ്ജു ഏട്ടനെ ചെകിടത്തടിച്ചു. ഇന്ന് തന്നെ എന്റെ കിരണിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ചെയ്തു.
കീർത്തി കാറിലിരുന്ന് പലതും ചിന്തിക്കുകയായിരുന്നു. കുറച്ചു നേരത്തെ ഡ്രൈവിന് ശേഷം കീർത്തിയും വരുണും ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. വരുണിനൊപ്പമായിരുന്നില്ല സഞ്ജു വന്നത്, വേറെ വണ്ടിയിലായിരുന്നു. മുഖം മൂടി വെച്ചുകൊണ്ട് ഒരു ഹോസ്പിറ്റലിനുള്ളിൽ കയറിപ്പോകാൻ വരുണിന് കഴിയില്ല. കിരണിന്റെ അടുത്തിരുന്ന സഞ്ജു അവന്റെ മുഖത്തേക്ക് നോക്കി. കീർത്തിയുടെ വരവിന് ശേഷമുള്ള വരുണിന്റെ മാറ്റം കണ്ട് സഞ്ജു അതിശയിച്ചു പോയിരുന്നു. സ്വന്തം അനിയനു വേണ്ടിയാണ് അവൾ ഇത്രയൊക്കെ ചെയ്തത്. ഒരുപക്ഷെ ഇത്രയൊന്നും അവൾ ജീവിതത്തിൽ മറ്റാർക്കു വേണ്ടിയും ചെയ്ത് കാണില്ല. സഞ്ജു ആദ്യം കീർത്തിയുടെ അടിയും പിന്നെ വരുണിന് കിരണിനോടുള്ള മമതയും ആലോചിച്ചു. വരുൺ ആ പെണ്ണിന്റെ നിയന്ത്രണത്തിലാകുവാണോ? അധികം വൈകിക്കാതെ എന്തെങ്കിലും ചെയ്യണമെന്ന് സഞ്ജു തീരുമാനിച്ചു. അങ്ങനെ എന്താണ് സഞ്ജു ചെയ്യാൻ തീരുമാനിച്ചത്? കീർത്തിക്കൊരു വേദന നൽകിക്കൊണ്ട് സഞ്ജു ഇതിൽ നിന്നും വരുണിനെ എങ്ങനെ പിന്തിരിപ്പിക്കും? കിരണിന് എന്താണ് സംഭവിച്ചത്? അതറിയുമ്പോൾ കീർത്തിയുടെ അവസ്ഥ എന്തായിരിക്കും?